അളെ എനിക്ക് തിരി വരണളിയാ.
ഗ്രൂപ്പ് ചന്ദ്ര ഗ്രൂപ്പ് നോക്കല്ലേട്ടാ.
ഗ്രൂപ്പ് നോക്കരുത്.
ഞാൻ നോക്കി, അതാണ് എനിക്ക് ചിരി വരുന്നത്.
ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
നമ്മളിവിടെ അളിയാ, നമ്മളിവിടെ.
കാര്യം പറഞ്ഞത് എനിക്ക് സംസാരിക്കാം.
നാളെ വാടാ ചന്ദ്രു, ഇറങ്ങടാ.
അയ്യായിരത്തി തന്നെ ഉണ്ടാ?
അല്ലല്ല, എയർഫീൽഡിന്റെ ഓപ്പോസിറ്റ് മലയേരി.
ചന്ദ്രു.
നമ്മളിവിടെ ചുമ്മാ കളി കണ്ടോണ്ടിരിക്കും.
ചന്ദ്രു, സ്വാഗ് സ്വാഗിൽ നടന്നു വരണം നമ്മള്. ഏത് ആണുങ്ങളെ വാ.
അണ്ണാ, മറ്റേ മറ്റേ ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് വന്നാണ് ഇപ്പൊ.
മെസ് ബ്ലോയ് മാമൻ കപ്പലണ്ടി മിഠായി കൊണ്ടുവന്നടാ, വാടാ മക്കളെ, ഇറങ്ങി വാ. അണ്ണൻ കപ്പലണ്ടി മിഠായി കിൻഡർ ജോയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്.
നിൽക്കുന്ന സ്ഥലം ഇവിടെ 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 അതാണ്ടേ.
എടാ മലയാളം
മാമൻ വന്നടാ കിൻഡർ ജോയ് തരാൻ.
എയർഫീൽഡിന്റെ
എടാ എടാ എടാ, നിനക്ക് ഇഷ്ടമുള്ള ബ്ലൂ കിൻഡർ ജോയ് കൊണ്ടുവന്ന് മാമൻ.
ഓപ്പോസിറ്റ്.
വാടാ.
ഓപ്പോസിറ്റ്.
മെഷ് ബോയ്, മെഷ് ഗോഗു, മെഷ് ഗോഗു, ഓടി വാടാ. മാമൻ മാമൻ കൊണ്ടുവന്ന് ബ്ലൂ ബ്ലൂ കളറിലെ കിൻഡർ ജോയ്. അയ്യോ അയ്യോ, അവന്റെ സന്തോഷം കണ്ടാടാ. ഞാൻ കിൻഡർ ജോയ് എടേ, അണ്ണാ അണ്ണാ, അവന്റെ സന്തോഷം കണ്ടാ സർക്കണ്ണ, അവന്റെ സന്തോഷം കണ്ടാ. ഞാൻ കിൻഡർ ജോയ് ഇത് കൊണ്ടുവരുന്ന തുള്ളി കളിക്കുന്നുണ്ടില്ലേ? അയ്യോ അണ്ണാ അണ്ണാ കൊണ്ട് തന്നല്ലോ എനിക്ക് കിൻഡർ ജോയ്. ഇതാ കണ്ട കണ്ട കണ്ട, അവന്റെ സന്തോഷം കണ്ടാ. അപ്പഴേ പറഞ്ഞു ഒരു കിൻഡർ കിൻഡർ ജോയിൽ തീർക്കാനുള്ള പ്രശ്നമായിരുന്നു അളിയാ ഇവനായിട്ട്. മനസ്സിലായോ? ഏ നമുക്ക് കിൻഡർ ജോയിൽ അങ്ങ് തീർത്താ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള പാവോട് നിനക്ക് എങ്ങനെ തോന്നി ചന്ദ്ര? മനസ്സിലാ? പിള്ളേരുടെ അടുത്തൊക്കെ വന്നിട്ട് ഭയങ്കര ശോകമാണ് അത്യം. മനസ്സിലാ? ഇതാര് ചേർന്ന് വരുന്നത്? അപ്പൊ നമ്മളെ പ്രശ്നം എന്താ? കിൻഡർ ജോയ്. ആ അല്ല അല്ല, കിൻഡർ ജോയ് അല്ല, വേറെന്താ പ്രശ്നം?
അല്ല അല്ല.
ആ ഇതാരാണ്? പേരെന്താണ്? കടിയ കടിയ റോസറാ? പേര് പേരില്ല, പേര് അറിഞ്ഞൂടാ. ശബ്ദം കേട്ടൂടാ, ശബ്ദം കേട്ടൂടാ.
സൗണ്ട് കേൾക്കുന്നില്ല.
അയ്യോ, നീ കാറണ്ട, നീ കാറണ്ട, നീ കാറണ്ട. ഞാൻ ലീഡറിന്റെ സംസാരിച്ചോളാം. ചിരിപ്പിക്കലടാ മോനെ.
ഞാൻ കൊറേ ചിരിച്ചിട്ടിരിക്കാനടാ, ഞാൻ കൊറേ ചിരിച്ചിട്ടിരിക്കാണ് ഒരു റൗണ്ട്.
ആ അപ്പൊ ലീഡറിനോട് സംസാരിക്കണം.
കാര്യം സംസാരിക്കാം.
ആ നീ സംസാരിച്ചോടാ ചന്ദ്ര, നീ സംസാരിച്ചോ ലീഡറിനെ.
എടാ ഇതിപ്പോ എന്തെങ്കിലും
ആരാ ലീഡർ?
രണ്ടുപേര് ബ്രോ, മൂന്ന് രണ്ടുപേര് ലീഡറാണ്.
അല്ല അല്ല അല്ല, നീ പറഞ്ഞോ, നീ കാര്യം പറഞ്ഞോ.
കാര്യം പറഞ്ഞു.
അല്ല കാര്യം പറ, നീ നിനക്കല്ലേ വിഷമം.
ഞങ്ങളാ?
എടാ, എന്താണ്
ഏ
ഞങ്ങളാണ് ഇപ്പൊ പ്രശ്നമായത് കേട്ടാ മോബി, നമ്മളാണ് ഇപ്പൊ
എന്താ പ്രശ്നം? എന്താ മക്കളെ,
ഓ
പ്രശ്നം,
എന്താണ്
പിന്നെ പിന്നെ
നമ്മളാണ് പ്രശ്നം,
നമ്മളാണ് പ്രശ്നം.
ഇതൊക്കെ
നമ്മളാണ് പ്രശ്നം.
ഓർമ്മ കാണത്തില്ല, ഓർമ്മ
എന്താണ് ഇത്?
വിട് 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 വിട്.
എന്താണ് തുടക്കം? നമ്മൾ കേക്കട്ടെ, എന്താണ് നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടോ?
എടാ മോബി
കാരണം
പൊട്ടന്മാർക്ക്
തുടക്കട്ടെ മോബി, തുടക്കട്ടെ മോബി.
നമ്മളില്ലായിരുന്നു സിറ്റിയില്.
ഓർമ്മ കാണത്തില്ല.
നിങ്ങളുടെ സൈഡിൽ നിന്ന് തുടങ്ങട്ടെ, കാരണം ഞാൻ
എടാ റൈഡ് സൈലന്റ് റൈഡ് സൈലന്റ്.
ഓക്കെ
നമ്മളില്ലായിരുന്നു സിറ്റിയില്. അതുകൊണ്ട് എന്താണ് തുടക്കം പറ കേക്കട്ടെ.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
ഏകദേശം ഒരു എട്ട് മണി എട്ട് മണിയാവുമ്പം നമ്മളൊരു ഏഴ്
എട്ട് മണി.
നാടകം പറയല്ല പറയാ, നാടകം പറയല്ല പറയാ, നീ സിറ്റുവേഷൻ
പേര്
എടാ നിനക്ക്
പറ.
ഏഴ് പേര് എടാ എടാ
നാടകമായിട്ട് തോന്നണുണ്ടോ?
അല്ല അല്ല, അവൻ
പൊട്ട, നീ
എടാ
പറയട്ടെ പറയട്ടെ
പൊട്ടനാണോടാ?
ഏ
പറയട്ടെ.
തോന്നുന്നുണ്ട്, എടാ
എടാ
തോന്നണുണ്ടാ?
തോന്നുണ്ടാ പൊട്ടാ മൊണ്ണേശ
എന്നാ തോന്നിക്കോ കേട്ടാ, എന്നാ
ഏ
തോന്നുണ്ടാ, എടാ
തോന്നിക്കോ,
നീ
മൊണ്ണേശ തോന്നുണ്ടാ,
തോന്നിക്കോ,
പൊട്ടനാണോടാ?
അതിലടാ പറഞ്ഞടാ.
തോന്നിക്കോ, നീ തോന്നിക്കോ.
എടാ, ബാക്കി
ഏ
എടാ
നിൽക്കുന്ന ഒരു കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കോ?
ഇങ്ങനെ പറയാൻ മനസ്സുള്ളു,
അത് മെസ്ഗോഗോ
അതിന് നീ എന്തിനാ നീ എന്തിനാ
ഞങ്ങൾക്ക് ഇങ്ങനെ പറയാനേ
ആണോ?
രായ പറ രായ പറ രായ പറ രായ പറ രായ
മനസ്സുള്ളു.
മെസ്ഗോഗോ ആണോങ്കിൽ ഒരു കിൻഡർ ജോയ് ഞാൻ വാങ്ങിച്ചിട്ട് വന്നത്
പറ രായ പറ.
എടാ ഞങ്ങൾക്ക് ഇങ്ങനെ പറയാനേ മനസ്സുള്ളു കേട്ടാ,
നിനക്ക് തരാം. നീ നീ കിടന്ന് നീ
എടാ
ഞങ്ങൾക്ക് ഇങ്ങനെ പറയാനേ മനസ്സുള്ളു.
താളല്ലേ?
നിനക്ക് നിനക്ക് വായിൽ വെച്ച്
എന്ത് ചെയ്യും?
എടാ മൈക്ക്
എടാ എടാ
വായിൽ വെച്ച്
വിഴുങ്ങാതെ, മൈക്ക് വിഴുങ്ങാതെ,
തരാ ഞാൻ,
കൊണ്ടിട്ട് ഒരു
മൈക്ക് വിഴുങ്ങാതെ,
എടാ തരാടാ.
ലോലിപോപ്പ് ഞാൻ വായിൽ വെച്ച് തരാം കേട്ടോ.
മൈക്ക് വിഴുങ്ങാതെ, മൈക്ക് മൈക്ക് വിഴുങ്ങാതെ.
എടാ അത് തന്നെ ലോലിപോപ്പ് തിന്നണ സമയത്ത് നീയൊക്കെ കാട്ടിക്കൂട്ടണ എന്തൊക്കെയാണ് മക്കളെ?
കരയാതെടാ, എടാ കരയാതിരിയടാ, നീയൊക്കെ കരയാതിരി, കരയാതിരി, കാര്യം പറയട്ടാ, കരയാതിരി, വെയിറ്റ്, കരയാതിരി,
എന്തൊക്കെയാണ് നീ കാട്ടിക്കൂട്ടുന്നേ?
എടാ മൈക്ക്,
നിങ്ങൾക്ക്
കാര്യം പറയട്ടാ.
എടാ മൈക്ക്,
അത്രക്ക് അത്രക്ക് മാമന്റെ അടുത്ത് അത്രക്ക്
അളിയ ജെട്ടി കീറിയിരിക്കും
എടാ
വിഷമമുണ്ടോ?
അവനെയൊക്കെ.
മാമനാ, ഏത് മാമൻ?
അത്രക്ക് വിഷമാണോ?
എടാ ലീഡർ
ഇറങ്ങി പോടാ.
കാര്യം പറ.
ബാക്കിൽ നിൽക്കുന്ന ആളായിരുന്നടാ, ലീഡർ ബാക്കിൽ നിൽക്കുന്ന ആളായിരുന്നാ ലീഡർ.
എടാ കാര്യം പറ
ഒന്ന് പറഞ്ഞോട്ടോ.
ഞാൻ പറയണ നിനക്കൊന്ന്
മക്കളെ, എന്താണ് പ്രശ്നം?
അല്ല, നിങ്ങളെ ലീഡർ എവിടെ?
കേക്കതില്ലേ?
നിങ്ങളെ ലീഡർ എവിടെ?
എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം?
നിന്റെ ലീഡർ എവിടെ?
എവിടെ?
പറ
ലീഡർ
നിന്റെ ലീഡർ എവിടാ?
പറ പറ ആ പറ പറ പറ.
ഈ തീട്ട കേസത്തിന് ലീഡർ വരൂല മക്കളെ.
നിന്റെ ലീഡർ എവിടെ? ആ
ഈ തീട്ട കേസ് നമ്മൾ എടുത്തോളാം മക്കളെ.
ആ ലീഡർ ഇല്ലടാ, ഇവിടുത്തെ നട്ടലുള്ള ഒരു ലീഡർ ഇല്ല, അതാണ്
അതാ അതാ
എടാ എടാ
പ്രശ്നം.
അതാ.
എടാ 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 ഈ തീട്ട കേസൊന്നും നമ്മളെ അണ്ണനെ കൊണ്ട് എടുക്കാൻ വയ്യടാ.
എടാ നമുക്കൊന്നേ നമ്മൾ പോകുമ്പോ ആരെങ്കിലും നട്ടലുമായിട്ട് പോയേക്കാം കേട്ടാ, ഇങ്ങനത്തെ
അതുകൊണ്ട് ആള് വരൂല. ഈ ഈ കേസൊക്കെ
അല്ലടാ,
കേസിന് വേണ്ടി.
നമ്മൾ എടുത്തോളാം. നമുക്കുള്ളതേ ഉള്ളൂ, നമുക്കുള്ളതേ ഉള്ളൂ, നമുക്കുള്ളതേ ഉള്ളൂ മക്കളെ.
വന്നാലേ വന്നാലേ വായിൽ കിട്ടുമെന്ന് പറയടാ.
പറ, കാര്യം കേക്കട്ടെ, പറ.
എടാ നിങ്ങക്ക് നിങ്ങക്ക് അടി കിട്ടാനുള്ളേ ഉള്ളൂ, നിങ്ങക്ക് അടി കിട്ടാനുള്ളേ ഉള്ളൂ.
ആ എട്ട് മണി എട്ട് മണിയായി, ബാക്കി കഥ കേക്കട്ടെ. പറ പറ കേക്കട്ടെ.
പറ.
എട്ട് മണി. ആ
ആ നമ്മളൊരു ആറ് പേ ആറോ ഏഴോ പേര് മുതുകി നിൽക്കുവായിരുന്നു. മുതുകി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കുമ്പം നിങ്ങളുടെ മറ്റേ ആരായിരുന്നു ബൊബോയും kannapi യും കൂടെ വന്നിട്ട് മറ്റേ നമ്മുടെ കൂട്ടത്തിൽ അക്കാശി എന്ന് പറയുന്ന പുള്ളിക്കാരനെ കളിയാക്കി, അക്കാച്ചി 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 എന്ന്.
ഉയ്യോ ആ ഓക്കെ ആ ആ
അപ്പൊ പുള്ളിക്കാരൻ തിരിച്ച് ജർമ്മൻ പട്ടി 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 എന്ന് പറഞ്ഞു.
ഓ
ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണയായി.
ഓ ഓ ഓ
പിന്നെ ഗരാജിൽ നിന്ന് പുറത്ത് മറ്റേ സേഫ് സോണിൽ നിന്ന് പുറത്തിറങ്ങി
ഓ സംഭവം മനസ്സിലായി.
ഉം.
പുഴിപ്പിച്ച അവന്മാരെ രണ്ടുപേരെ.
എന്താടാ നിന്റെ വെള്ളം പോയാ?
അവൻ പറഞ്ഞിട്ടില്ലടാ അവൻ കൊണയായി.
ബാക്കി ബാക്കി റേഡിയോ.
അവൻ പറഞ്ഞിട്ടില്ലടാ കൊണയായി.
ആ രണ്ടുപേരെ നമ്മളങ്ങ്
അവൻ പറഞ്ഞിട്ടില്ലേ?
ആ പറ പറ പറയട്ടെ പറയട്ടെ,
പുഴിപ്പിച്ചു.
ആ ബാക്കി പറ, ബാക്കി പറ.
ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
ആ രണ്ടുപേരെ നമ്മളങ്ങ് പുഴിപ്പിച്ചു വിട്ടായിരുന്നു. ആ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആ ഈ ഇത് തന്നെ ആ ഈ ടൂൺ ബ്രോ വന്നായിരുന്നു.
ഊ ആ
ടൂൺ ബ്രോ വന്നിട്ട്
ആ ഇങ്ങേര് തന്നെ, ഇങ്ങേർക്കാണ് ഓർമ്മക്കുറവ്.
ആ ആ എന്നിട്ട് എന്നിട്ട്
അപ്പം ഇങ്ങേർക്കാണ് ഓർമ്മക്കുറവ്.
ആടാ എനിക്ക് എനിക്ക്
രണ്ട് ടൂൺ
എന്നിട്ട് ബാക്കി പറയടാ മക്കളെ, ബാക്കി പറ.
ഉറക്കക്കുറവില്ലടാ കുട്ടാ, എനിക്ക്
എന്നിട്ട്
എടാ മുതുകി വന്നപ്പം ഈ
ഉറക്കക്കുറവില്ലടാ.
ആ
ടൂൺ ബ്രോ രണ്ട് ടൂൺ ഇട്ട് ആ ടൂൺ ബ്രോന്റെ അടുത്ത് നമ്മള്
ആ
ഉം ഉം
ചേസ് ചെയ്ത് പോയപ്പോ ഒരു വണ്ടി ബാക്കപ്പ് വന്ന് അവന്മാരെ ഒന്ന് പുഴിപ്പിച്ചു വിട്ടായിരുന്നു.
ആണോടാ കുട്ടാ,
അവന്മാരും പുഴിപ്പിച്ചു നിങ്ങള്. ഷടാ, ഇത്രയും പുഴിപ്പിച്ച അണ്ണന്മാര് ഇത്ര നേരം എവിടെയായിരുന്നു?
വാ നല്ല ഓർമ്മയാണല്ലോ. ബാക്കി ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്, ഏ
അളിയ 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 ചന്ദ്ര
ചെയ്ത പണിയൊക്കെ അറിയാടാ.
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്?
കേക്കണ, അളിയ ചന്ദ്ര
കൊള്ളാല.
ഏ
കേക്കണ.
പെണ്ണുങ്ങളെ
ഇത്രയും
നീ പൊട്ടനാടാ,
നല്ലതാണോ?
പുഴിപ്പിച്ചവന്മാരെ ഇത്ര നേരം മലയുടെ മണ്ടയിലായിരുന്നു.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഇത്ര നേരം പുഴിപ്പിച്ചവന്മാര്.
ആ അപ്പൊ
എടാ ഇതെന്താ
എടാ
എടാ പിന്നെ
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ വന്നായിരുന്നോ?
പണിയൊക്കെ
ബ്രൂസേ
ഇറങ്ങാത്തെന്തടാ?
ഓർമ്മയാണോ എന്നൊക്കെ
എടാ നമുക്കങ്ങ്
എടാ നമ്മള് കൊറേ നേരം
പറയുന്നത്.
പുഴിപ്പിക്കായിരുന്നല്ലടാ.
ഞാൻ പറയാം ഞാൻ പറയാം ബ്രോ, ഞങ്ങൾ കൊറേ നേരം സാൻഡിലുണ്ടായിരുന്നു, കൊറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു.
ബ്രൂസേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും നേരം ഞങ്ങള് നേരെ
നിങ്ങളെ കണ്ടില്ല. മലയിലായിരുന്നോ?
എടാ
ഞങ്ങൾ ഇത്രയും നേരം
എടാ
പുഴിപ്പിക്കാൻ നമ്മള്,
പലയിടത്തും നിൽക്കുന്നേ
മലയിലായിരുന്നോ?
നിങ്ങളൊക്കെ
ബ്രൂസേ
മലയിലായിരുന്നോ?
ഇല്ല,
കണ്ടില്ല.
നീയൊക്കെ മല
ബ്രൂസേ
മലയിലായിരുന്നോ?
ബ്രോ ബ്രോ
കയറിയിരുന്നോണ്ടായിരിക്കും ഞങ്ങള് കാണാൻ ചേട്ടാ.
എടാ
എടാ നിനക്ക്
ഒരു ഓട്ടോ ഓടിയായിരുന്നു.
എടാ കണ്ടില്ലടാ, മലയിലായിരുന്നോ?
പുഴിപ്പിക്കായിരുന്നെങ്കി ഇങ്ങ് വരായിരുന്നല്ലോടാ. നമ്മൾ പിള്ളേരെല്ലാം സെറ്റ് ആയിരുന്നല്ലോടാ.
മലയിലായിരുന്നോ? നമ്മള്
ഒരു ഓട്ടോ
ബ്രൂസേ
നിങ്ങളെ വേറെ ഒരിടത്തും കണ്ടില്ല, മലയിൽ മാത്രമേ കണ്ടുള്ളൂ ബ്രോ.
ബ്രൂസേ എടാ ബ്രൂസേ, നമ്മൾ
പറയടാ പറയടാ. ഉം.
ആ
അടിച്ചപ്പോഴേ ചന്തിയും കൊണ്ട് ഓടി
എന്താ കാര്യം പറയുന്നില്ലല്ലോ.
എടാ സത്യടാ, എടാ
ഓടുന്ന കണ്ടായിരുന്നു കൊറേ എണ്ണം.
അച്ഛ പിന്നെ ചന്തിയും
ഞാനേ ഒരു വണ്ടി ഞാൻ ആ
ഇറങ്ങി ഓടുവായിരുന്നു,
കൊണ്ടല്ലാതെ പിന്നെ നിന്നെ നീ എന്തിന്?
എവിടെയാ പോയി ഒളിച്ച് കേട്ടാ എന്നിട്ട്?
ഇറങ്ങി ഓടുക, എന്നിട്ട് പോയി ഓടി, എന്നിട്ട് പോയി ഒരു
ആ ഓക്കെ ഓക്കെ. എന്നിട്ട്
എടാ ഇപ്പൊ അല്ല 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 ഞാൻ
സ്ഥലത്ത് ഇരിക്കുവായിരുന്നു.
ആ
പറഞ്ഞില്ല.
അമ്മ വീട്ടിൽ കയറിയെന്നാ തോന്നണേ, അറിയില്ല.
അനങ്ങത്തില്ല, ഒന്നുമില്ല.
എടാ എടാ, ഇല്ല ഇല്ല.
അങ്ങനെയായിരുന്നു.
ബ്രോ അത്രേ ഉള്ളൂ.
ഇതൊരു- ഇതൊരു പുഷ് പുഷ്.
മലയുടെ മുകളിൽ
സൗണ്ടിൽ പറയാമോ?
സൗണ്ടിൽ തന്നെ പറഞ്ഞ കേക്കാം. നിന്നെ അടുത്തോട്ടോ അടുത്തോട്ട് വാ മകനെ.
താഴോട്ടിറങ്ങി വന്നടിക്കാൻ താല്പര്യമുണ്ടോ?
അയ്യോ വരാൻ സൗകര്യമില്ല.
എന്നാ പിന്നെ മാറിയില്ലേ?
അതാണ് പ്രശ്നമാണ്. എടാ എടാ പുൽച്ചാടി, എടാ പുൽച്ചാടി, എടാ പുൽച്ചാടി, എടാ പുൽച്ചാടി, പുൽച്ചാടി,
ആര് മറ്റേ വല്ല അപ്പുറം ഇപ്പൊ ഉണ്ടോ?
ദേ പുൽച്ചാടി, ദേ പുൽച്ചാടി, ഡേ, ഏത്
ചാടി വരാൻ.
എടാ, എടാ, കിൻഡർ ജോയ് കൊണ്ട് തന്നിട്ടുണ്ട്. തരാം തരാം തരാം. വെയിറ്റ് ചെയ്യ്, നീ ഒന്ന് വെയിറ്റ് ചെയ്യടാ മോനെ.
എടാ പുൽച്ചാടി, ദേ പുൽച്ചാടി ട്രിഗറേ.
കൊടുക്കല്ലേ.
അത്രമാത്രം പറഞ്ഞാ
ഹലോ, സംസാരിക്കുന്ന ബ്രോനെ വിളിക്കുന്നു പുറകിക്കുന്ന ആള് ദേ, എന്തോ പറഞ്ഞു വിളിക്കുന്നു.
എന്ത് ബ്രോ കേട്ടില്ലേ?
കരയാണ് കരയാണ്, അവൻ കരയാണ്. ആ പറ പറ.
ആ, കരയുന്നതായിട്ട് തോന്നിയാ?
എടാ മിണ്ടായിരടാ, അവൻ സംസാരിക്കില്ല.
ബ്രോ ഇച്ചിരി കേറി നിന്ന് പറ ബ്രോ, കേക്കണില്ല ബ്രോ.
വിട്ടേരെ വിട്ടേരെ.
എടാ എടാ എടാ
പിണങ്ങി പോയി കേട്ടാ. എടാ പാവം കരയുന്നു.
നിന്നെ കേക്കണ്ട, എനിക്ക് താല്പ- പറയാൻ താല്പര്യമില്ലടാ.
വാ വാ വാ. അണ്ണന് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കും താല്പര്യമില്ല. വാടാ വാ, വാ, ച- ചന്ദ്ര വാടാ, ചന്ദ്ര വാടാ.
പൂച്ചയാടാ. എടാ,
അണ്ണ ഇത് കുണ്ടന്മാരെ ഇതായിരുന്നു കേട്ടോ അണ്ണ.
സംസാരിക്കാൻ താല്പര്യമില്ലാത്തവരുടെ മലയുടെ മുകളിൽ ഇരുന്ന് സംസാരിക്കണം എനിക്ക് കേട്ടോടാ.
വാ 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 വാളിയാ വാളിയാ. ശ്ശീ. അശ്ശീ.
പുൽച്ചാടി, സരക്ക് സരക്ക് ഒന്ന് അങ്ങോട്ട് ഒരാളെ ഒന്നുകൂടെ അങ്ങോട്ടോ, ഒന്നുകൂടെ അങ്ങോട്ടോ.
അശ്ശീ. പുഴിപ്പിച്ച് നിങ്ങളെ പുഴിപ്പിച്ചെന്ന് മലയിലെ മണ്ടി ഇരുന്നിട്ട് പുഴിപ്പിച്ചെന്ന്.
പണ്ണ് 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 ഇവിടെ ഇറങ്ങുമ്പോ പണ്ണേ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇവിടെ നിന്ന് ഇറങ്ങും, ഇവിടെ വണ്ടി എടുത്ത് ഇറങ്ങുമ്പോ പണ്ണ്.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
മന്നാനെ മന്നാനെ മ- അതിപ്പോ കിട്ടിക്കാണും കേട്ടോ അവിടെ കോള്.
ഇവിടെ നിക്കത്തേ ഉള്ളൂ, അവന്മാര് ഇറങ്ങൂല. ബാക്കി വണ്ടി വെട്ടറാ, ബാക്കി വണ്ടി വെട്ടറാ. ഇവന്മാര് ഇവിടെ നിക്കട്ടെ, ബാക്കി വണ്ടി വരുമല്ലോ.
വേണ്ട വേണ്ട വേണ്ട, അത് ഗ്യാങ്ങിനായിരിക്കും കിട്ടണ, ഗ്യാങ്ങിനായിരിക്കും കിട്ടണ.
അവരെ അവന്മാരെ ബാക്കി വണ്ടി വരുമല്ലോ.
മീറ്റിംഗ് കഴിഞ്ഞു, ഇനി നമുക്ക് അടിക്കാലോ, മനസ്സിലായാ?
അല്ല അല്ല, അവിടെ അവിടെ തന്നെ
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
അവിടെ
കൂടുതൽ എല്ലാം ഇപ്പൊ വരും, എല്ലാ വാലാട്ടി നായ്ക്കളും ഇപ്പൊ വരും, നോക്കിയോ.
ആര് എന്തടിച്ചാ?
യമാരെ കൂടുതൽ നായ്ക്കൾ ഇപ്പൊ വരും എല്ലാം.
ആ അതാണ് പറഞ്ഞത്, അതാണ്. അവന്മാര് വാ, ഇപ്പൊ ഇപ്പൊ അടിക്കാം, ഇപ്പൊ അടിക്കാം, വാ.
നോർമൽ സരക്കിന്റെ വണ്ടി, സരക്കിന്റെ വണ്ടി.
ആർമർ ആർമർ ആർമർ.
എല്ലാവരും ഒന്ന് നോർമൽ വണ്ടി കയറി ഇങ്ങോട്ട്, നിങ്ങൾ ഇങ്ങോട്ടോ, നിങ്ങൾ ഇങ്ങോട്ടോ, നിങ്ങൾ ഇങ്ങോട്ടോ.
വണ്ടി എടുക്കട്ടെ, നമ്മൾ എടുക്കുന്ന സീനുണ്ടോ?
കത്തിച്ചുട്ടേടാ, ഫ്യൂൽ ലീക്ക്, ഫ്യൂൽ ലീക്ക് കത്തിച്ചുട്ടേടാ.
മാറ് മാറ്, വണ്ടി കുറച്ച് നീക്കിട്ടോ.
ബക്കുണ്ട്, നല്ല ബക്കുണ്ട്. മാറ് മാറ്.
ആ ഫ്യൂവലിന് അടുത്ത വണ്ടി
താരം കടിച്ചില്ല, ഫ്യൂൽ ലീക്കായി. മൂന്ന് വണ്ടി വന്നേ, അവര് പോവാളാന്ന് തോന്നുന്നുണ്ട്.
പോവല്ലേ, വാ, പോകാൻ പറ്റും, പോകാൻ പറ്റും, അപ്പൊ അടിക്കാം. നമ്മൾ അവിടെ അടിക്കല്ലേ, അവരെ പുറത്തടിക്കല്ലേ, അവന്മാരെ
കത്തി കത്തി.
ഈ ലൈറ്റ് പറ്റുമെങ്കിൽ
ബോണറ്റ് വെക്കണം, ബോണറ്റ് വെക്കണം, ബോണറ്റ് വെക്കണം.
വണ്ടി എടുത്താ വണ്ടി എടുത്താ വണ്ടി എടുത്താ.
ഇവിടെ ടീമോ ഇവിടെ ടീമോ.
എടാ എടാ എല്ലാരും നാല് സൈഡിൽ നിന്നെടാ. അല്ലെങ്കിൽ അവന്മാരിപ്പം നമ്മൾ കൊണ്ടുപോയി കൊടു, കൊണ്ടുപോയി കൊടു.
വണ്ടിക്ക് എന്താ പറഞ്ഞ ഇവിടെ?
സിറ്റിസൺ വണ്ടിയൊക്കെ വീട് വീട് സിറ്റിസൺ വണ്ടി അത് മൈൻഡ് ആക്കണ്ട. സിറ്റിസൺ വന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അത് മറ്റേ ബാക്കി കൂടി പോയ ഒരു വണ്ടിയാണോ?
ഇടിക്കല്ലേ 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 ഇടിക്കല്ലേ.
അല്ല മീറ്റിംഗ് കഴിഞ്ഞല്ല, മീറ്റിംഗ് അവന്മാർ ഇറങ്ങി പോയല്ലോ.
അവരുണ്ട് അവരുണ്ട്.
ഗുലാനെവിടെ?
നമ്മളിന്ന് ആളില്ലാത്ത പേരായി കളിക്കുന്നേ.
വരും, വരും, അവൻ കത്തിപ്പോയി.
മീറ്റിംഗ് കഴിഞ്ഞല്ലോ, പിന്നെ ഒരു
പിടി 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 ഇവനെ പിടി ഇവനെ.
ആ കഴിഞ്ഞു, മീറ്റിംഗ് വരെ കഴിഞ്ഞിട്ടേ മോനെ, മീറ്റിംഗ് കഴിഞ്ഞില്ലേ?
പിങ് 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 എല്ലാരും ping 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 ping
അവിടെ ഒരു
ping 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 ping.
ഈ വണ്ടി ഭയങ്കരമായിട്ട് കറങ്ങും, പതുക്കെ ഓടിക്കും.
പിങ്ങിനളിയെ പിങ്ങിനളിയെ.
എടാ നമ്മളാരും പോയത് പതിനാല് പേരുള്ളേ.
ആ വരും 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 വരും.
വണ്ടി മല മല പോകുന്നുണ്ട്. ഒരു വണ്ടി ഇതേ മലയ്ക്ക് പോണേ, ഒരു വണ്ടി മലയ്ക്ക് പോണേ. ഇവിടെ ഒരു വണ്ടി കുത്തിയേ.
മലയുടെ മണ്ടേ കുത്തി തോന്നുന്നു.
എല്ലാം കത്തിപ്പോയതാ സീനിലേക്ക്.
വരും വരും വരും. എടാ എവിടെ എവിടെയെങ്കിലും കുത്തിയിട്ട് ഇറന്ന് അടിച്ചോ, അങ്ങ് അവിടെയൊക്കെ കുത്തിയിട്ട് അങ്ങ് അടിച്ചോ.
അവന്മാര് മറ്റേ കുത്തിട്ട് ഇറങ്ങുന്നുണ്ട്. അവന്മാരെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കളഞ്ഞോ.
ഇറങ്ങിയാ ഞാൻ ഒന്ന്
എല്ലാരും മലയാളം വെല്ലോ, എല്ലാരും മലയാളം വെല്ലോ, എല്ലാരും.
ഓ എടാ കൂടുതൽ പിങ്ങുള്ള സ്ഥലം കൂടുതൽ പിങ്ങുള്ള സ്ഥലം നോക്കിയാൽ
ടയർ അടിയാ ടയർ അടിയാ ടയർ അടിയാ.
ഇവിടെ അടി അടി അടി.
മതി മതി മതി.
ബാക്കിൽ
ഇവിടെ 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 കുത്തിച്ച്, എടാ ഇവിടെ കുത്തിച്ച്, ഇവിടെ കുത്തിച്ച്.
പിങ്ങി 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 പിങ്ങിട്ടെ.
പിങ്ങിട്ടുണ്ട്, രണ്ട് വണ്ടി രണ്ട് വണ്ടി പിങ്ങിട്ടുണ്ട്.
ഇപ്പൊ മൂന്നായി മൂന്നായി.
അവിടെ ഇറങ്ങിയിട്ടുണ്ടാ?
അങ്ങോട്ട് ഒരു വണ്ടി അങ്ങോട്ട് ഇത് ഇത് ഇടി ഇത് ഇടി.
ഇതടി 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 ഇതടി.
ബാക്കിൽ ബാക്കില്. എടാ നമ്മുടെ
എടാ വീഡിയോ ഒക്കെ ചെയ്ത് കൊല്ലണ്ടാ. എടാ വീഡിയോ ചെയ്ത് കൊന്നടാ. അയ്യേ. കൂടെ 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 കൂടെ. എടീ, ഇവൻ കണ്ടില്ലേ കണ്ടില്ലേ? പൊട്ടനാണ്. അവര് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പാലം പാലം ഒരുമിച്ച് ഒരുമിച്ച് പാലം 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 താഴോട്ട് പോയി.
ഫുൾ സ്ക്രീനാ? ആണഞ്ഞ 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 തീർന്നാ തീർന്നാ കഴപ്പ് തീർന്നാ. പിള്ളേ കമൗണ്ടർ അടിച്ചിട്ട് അടിച്ചിട്ട് ഇതിൽ വിചാരിച്ചേ പില്ലുടാ പില്ലുടാ വില്ലുടാ തീർന്നാടാ കഴപ്പ്. നിന്റെയൊക്കെ കഴപ്പ് തീർന്നാ തീർന്നാ മൊണ്ണാളെ.